ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വയനാട്ടിൽ ഞാൻ മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഈ രാജ്യത്തെയും ഈ രാജ്യത്തിലെ ജനങ്ങളെയും സംബന്ധിച്ച്. ഈ രാജ്യം കഴിഞ്ഞ പത്ത് വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന R S S B J P ഭരണകൂടം ഈ രാജ്യത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും, അത് വിദ്യാർത്ഥികളായാലും യുവാക്കളായാലും സ്ത്രീകളായാലും കർഷകരായാലും കർഷക തൊഴിലാളികളായാലും ഒക്കെ തന്നെ പല വിധത്തിൽ അത് പാർലമെന്റിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട്, നിയമങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട്, അട്ടിമറിച്ചുകൊണ്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ടായാലും ശരി, അതല്ല പല സ്കീമുകളും പല പദ്ധതികളും പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നാലും ശരി, ജനങ്ങളെ ആകെ തന്നെ വലിയൊരു പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിലുള്ളത്. ജനജീവിതം ദുസ്സഹമാക്കുന്ന വിലക്കയറ്റം, പിടിച്ചു നിർത്താൻ ഒരു പരിശ്രമവും നടത്താത്ത വിലക്കയറ്റം, അഞ്ച് കിലോ അരി റേഷൻ റേഷൻ കട വഴി ഫ്രീയായി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റ് അവശ്യവസ്തുക്കൾ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നതിനുള്ള സാഹചര്യമൊരുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ അതിനെയൊന്നും കണക്കിലെടുക്കാതെ ഒരു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രീതിയിൽ ജനങ്ങളുടെ ഹിതത്തിനെതിരായി പത്ത് വോട്ടിന് രണ്ട് സീറ്റിന് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടം ആണ് നമ്മുടെ മുമ്പിലുള്ളത്, നരേന്ദ്രമോദി ഭരണകൂടം. ഈ രാജ്യത്തെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും ലിംഗത്തിന്റെയും പേരിൽ അവർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലെല്ലാം നിശബ്ദത പാലിക്കുന്ന ഒരു ഭരണകൂടം. അത് നമുക്കറിയാം, കർഷകരുടെ പറയേണ്ട കാര്യമില്ല. കർഷകർ തന്റെ താൻ അംഗീകരിക്കുന്ന ഒരു ജാതിയാണ് എന്ന് പ്രധാനമന്ത്രി പറയുമ്പോഴും അതേ കർഷകരെയാണ് പോലീസിനെയും മറ്റ് സേനകളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ച് അവര് അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി അവർ സംഘടിക്കുമ്പോൾ പ്രധാനമന്ത്രി കേന്ദ്ര ഗവൺമെന്റും കൊടുത്ത ഉറപ്പ് പാലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഗവൺമെന്റിന്റെ അടുത്തേക്ക് വീണ്ടും വരുമ്പോൾ അവരെ കൊല ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മുടെ കൺമുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ ഈ രാജ്യത്ത് ഇവിടുത്തെ മതസൗഹാർദ്ദവും അതുപോലെ തന്നെ ഇവിടെ ജനാധിപത്യ സംവിധാനങ്ങളും ഒക്കെ തന്നെ, ജനാധിപത്യവും ജനാധിപത്യ സംവിധാനങ്ങളും ജനാധിപത്യ സ്ഥാപനങ്ങളുമൊക്കെ നിലനിൽക്കണമെങ്കിൽ ഇതിനെ ഒന്നും തന്നെ ഒരു വിധത്തിലും ബഹുമാനിക്കാത്ത, ഇതിനോട് അശേഷം നീതി പുലർത്താത്ത ഈ B J P R S S Narendra Modi ഭരണകൂടത്തെ ഇവിടെ നിന്ന് നമുക്ക് പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ജനങ്ങൾ അവരുടെ അനുഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ KERALA ത്തിലെ മുഴുവൻ സീറ്റുകളിലും വിജയിപ്പിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. ആ അത്തരത്തിൽ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളെ സൗഹാർദ്ദത്തോടെ, മതസൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലും ഉള്ള ഒരു സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള ആ പോരാട്ടത്തിൽ ജനങ്ങള് ജനങ്ങളോടൊപ്പം ഉണ്ടാകും, ജനങ്ങളെ അണിനിരത്തും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ ഞങ്ങളെ തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്ന ആ വലിയ ഒരു വിശ്വാസവും ഉറപ്പും ഞങ്ങൾക്കുണ്ട്. ആ വിശ്വാസവും ഉറപ്പും നമ്മുടെ രാജ്യത്തെയും രാജ്യത്തിന്റെ ഭരണഘടനയെയും ഭരണഘടനാ മൂല്യങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താം. ഈ അവസരത്തിൽ ഇപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ആ ഓരോ വോട്ടും നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ രാജ്യത്തിലെ രാജ്യത്തിനും മനുഷ്യർക്കും വേണ്ടി, രാജ്യത്തിലെ ജനങ്ങൾക്കും വേണ്ടി ഉള്ളതാണ് എന്നുള്ള ബോധ്യത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നിങ്ങൾ എല്ലാവരും വിജയിപ്പിക്കും എന്ന വലിയ പ്രതീക്ഷയിൽ ആണ് ഞങ്ങൾക്കുള്ളത്. ആ പ്രതീക്ഷ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു.
വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ani raja സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷൻ അതിനിർണായകമാണെന്നും നമുക്ക് ഈ വോട്ട് രാജ്യത്തിൻ്റെ മൂല്യങ്ങളെ, രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ, ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ഈ വോട്ട് ഉപയോഗിക്കാമെന്നും വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ മണ്ഡലങ്ങളും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ani raja, സി പി ഐയുടെ ani raja തൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്.